നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കെ നവകേരള സദസ്സിന്റെ വേദിയിൽ കനത്ത പോലീസ് സുരക്ഷ ഭേദിച്ച് ബാരിക്കേഡ് മറികടന്ന് എത്തിയ യുവാവിന് DYFI പ്രവർത്തകരുടെ വക രക്ഷാപ്രവർത്തനം. ചാടി വീണ പോലീസ് ഇയാളെ പിടികൂടിയെങ്കിലും DYFI വോളണ്ടിയർമാർ വളഞ്ഞിട്ട് ഇയാളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. എന്നാൽ പോലീസ് പിടികൂടുന്നത് മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടത്. സ്റ്റേജിന്റെ പിന്നിലിട്ടായിരുന്നു DYFIയുടെ ക്രൂര മർദ്ദനം. പത്തനംതിട്ടയിലെ യുവമോർച്ച കരിങ്കൊടി കണ്ടിട്ടും പമ്മിയിരുന്നവരാണ് പുനലൂരിൽ യുവാവിനെ മർദ്ദിച്ച് ആഹ്ലാദിച്ചത്. പത്തനംതിട്ട ജില്ലയിൽ ശരിക്കും പോലീസിന്റെ പണിക്ക് വേണ്ടി ഇറക്കിയത് DYFI സ്ക്വാഡുകളെയാണ്. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം വരുന്നതിന് മുന്നിൽ മൂന്നും നാലും കാറുകളിലും ജീപ്പുകളിലുമായി DYFI SFI പ്രവർത്തകരെ പറഞ്ഞുവിടുകയാണ് പോലീസ് ചെയ്തത് എന്ന് ആരോപണമുണ്ട്. ഒരു DYSPയുടെ നേതൃത്വത്തിലാണ് ഗുണ്ടായിസത്തിന് വഴിയൊരുക്കിയത് എന്നും പറയപ്പെടുന്നു. വഴിയിൽ തടയാൻ നിൽക്കുന്നവർ ആരായാലും അവരെ ആദ്യം DYFI squad കൈകാര്യം ചെയ്യണം എന്നതായിരുന്നു പദ്ധതി. പിന്നാലെ വരുന്ന പോലീസ് അടികൊള്ളുന്നവരെ ജീപ്പിലാക്കി സ്റ്റേഷനിലേക്ക് മാറ്റും. റാന്നിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇങ്ങനെ കൈകാര്യം ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ അടൂർ ഇളമണ്ണൂരിൽ കരിങ്കൊടിയുമായി ചാടി വീണ യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ രക്ഷാപ്രവർത്തനത്തിന് വന്ന DYFIയും പോലീസും കണ്ടം വഴി ഓടി. അടിപേടിച്ചായിരുന്നു ഈ ഓട്ടം. ഈ സംഘമാണ് പുനലൂരിലെ മർദ്ദനത്തിന് പിന്നിൽ എന്നും സൂചനയുണ്ട്. ഈ പരിപാടി ഏതെങ്കിലും മുന്നണികൾക്ക് എതിരല്ല, ഈ പരിപാടി ഏതെങ്കിലും മുന്നണികൾക്ക് അനുകൂലമോ അല്ല, നാടിനു വേണ്ടിയാണ് ഈ പരിപാടി, ജനങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ് എന്ന് മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോഴാണ് അല്ല അല്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പുനലൂർ നരിക്കൽ സ്വദേശി ഹരിലാൽ വേദിക്ക് മുന്നിലേക്ക് ഓടിയെത്തിയത്. യുവാവ് ബാരിക്കേഡ് മറികടന്ന് എത്തിയത് കണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ടു. ഇയാളെ പിടികൂടി. പെട്ടെന്ന് പിടികൂടി പരിപാടി നടന്ന ചെമ്മന്തൂർ സ്റ്റേഡിയത്തിന് പിൻഭാഗത്തെ റോഡിലേക്ക് കൊണ്ടുപോയി. ഇവിടെ വെച്ച് നവകേരള സദസ്സിന്റെ ലോഗോ പതിച്ച ബനിയൻ ധരിച്ച DYFI പ്രവർത്തകർ ഹരിലാലിനെ ക്രൂരമായി മർദ്ദിച്ചതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇയാളെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം വിട്ടയച്ചു. അതിക്രൂരമായ മർദ്ദനമാണ് ഹരിലാലിന് ഏൽക്കേണ്ടി വന്നത്. കോടതിയിൽ ഈ മർദ്ദനം എത്താതിരിക്കാനാണ് ഇയാളെ വിട്ടയച്ചത് എന്നും സൂചനയുണ്ട്. DYFI മർദ്ദിക്കുന്നവരെ അറസ്റ്റ് ചെയ്യരുത് എന്ന അനൗദ്യോഗിക നിർദ്ദേശം പോലീസിന് കിട്ടിയതായും പറയുന്നു. ഈ സംഭവത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിക്കുകയും ചെയ്തു. നവകേരള സദസ്സിന്റെ നിറം കെടുത്തുവാൻ ചിലർ മനഃപൂർവ്വം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാട്ടിക്കൂട്ടുകയാണ്. അതെല്ലാം മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കുന്നതാണ്. എന്നാൽ കാണാത്ത DYFI മർദ്ദനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി മിണ്ടിയതുമില്ല. യുവമോർച്ചക്കാരിൽ നിന്ന് അടിപേടിച്ചോടിയവർ അങ്ങനെ പുനലൂരിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹീറോകളായി. പത്തനംതിട്ടയിൽ പോലീസിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും കണക്കുകൂട്ടലുകൾ പാടെ തെറ്റിച്ചുകൊണ്ടാണ് യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ നിതിൻ ശിവയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രയോഗത്തിന് പ്രവർത്തകർ എത്തിയത്. കോന്നിയിൽ നിന്ന് യോഗം കഴിഞ്ഞ് അടൂരിലേക്ക് വരുന്ന വഴി ഇളമണ്ണൂരിൽ വെച്ചാണ് യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. യൂത്ത് കോൺഗ്രസുകാരെ പോലെ റോഡിന്റെ വശങ്ങളിൽ നിന്നായിരുന്നില്ല, മധ്യത്തിലേക്ക് ഇറങ്ങി നിന്നാണ് കരിങ്കൊടി വീശി അവർ മുദ്രാവാക്യം മുഴക്കിയത്. കരിങ്കൊടിക്കാരെ പോലീസിന്റെ നിർദ്ദേശാനുസരണം നേരിടാൻ വന്ന DYFI സംഘം സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്തു. ഇതോടെ ഭയന്നുപോയ ഇവർ കാറിൽ നിന്ന് പുറത്തിറങ്ങാതെ ഓടി രക്ഷപ്പെടുകയായിരുന്നു.